മുപ്പത്തിനാല് സീറ്റുകളിലാണ് ഇപ്പോൾ എൻ ഡി എ ലീഡ് ചെയ്യുന്നത്. മഹാഗഡ്ബന്ധൻ മുപ്പത്തിനാല് സീറ്റുകളിലേക്ക് വ്യക്തമായ ഒരു ലീഡിലേക്ക് ഇപ്പോൾ തുടക്കത്തിൽ പോവുകയാണ് N D A. N D എക്ക് മുപ്പത്തിനാല് സീറ്റുകൾ ലീഡ് ചെയ്യാൻ കഴിയുന്നുള്ളൂ. എൻ ഡി എക്ക് ഇരുപത് സീറ്റുകളിലാണ് ലീഡ് ചെയ്യാൻ കഴിയുന്നത്. അതിൽ പതിനാറ് സീറ്റുകളും ആർ ജെ ഡി തന്നെയാണ്. ആർ ജെ ഡി തന്നെയാണ് ഇപ്പോഴും ഒന്നാമത്തെ പാർട്ടിയായി ബീഹാറിൽ നിൽക്കുന്നത്. കഴിഞ്ഞ രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും ബീഹാറിലെ ഏറ്റവും വലിയ ഒറ്റകക്ഷി ആർ ജെ ഡി ആയിരുന്നു. ലാലു പ്രസാദ് യാദവിന്റെ തേജസ്വി യാദവ് നയിക്കുന്ന ആർ ജെ ഡി ആയിരുന്നു. ഇപ്പോഴും അങ്ങനെ തന്നെയാണ് ചിത്രങ്ങൾ കാണുന്നത്.
ഇപ്പോൾ ഇപ്പോൾ മറ്റൊരു ചിത്രം കൂടി കാണാം.
പക്ഷേ
ഇപ്പോൾ മനുവിന്റെ മാജിക് വാളിൽ മറ്റൊരു ചിത്രം. എൻ ഡി എ മുപ്പത്തി അഞ്ചിൽ ഒൻപത് സീറ്റുകളുടെ ഗെയിനാണ്. കഴിഞ്ഞ തവണ തോറ്റ സീറ്റുകളാണ്, ഒൻപത് സീറ്റുകൾ പ്ലസ് ആയിരിക്കുന്നു. ഇന്ത്യ സഖ്യമാകട്ടെ ഒൻപത് സീറ്റുകളുടെ മൈനസ്. പൊതുചിത്രമാണിത്. ഇപ്പോഴത്തെ പൊതുചിത്രം എൻ ഡി എ മുപ്പത്തിയാറ്, മഹാസഖ്യം ഇരുപത്തിരണ്ട്, ജൻസുരാജ് പാർട്ടി രണ്ട്. അതിൽ എൻ ഡി എക്ക് എട്ട് സീറ്റുകളുടെ നേട്ടമാണ്. ചേഞ്ച് നോക്കൂ, എട്ട് സീറ്റുകളുടെ നേട്ടമാണ്. കഴിഞ്ഞ തവണ തോറ്റ സീറ്റുകളാണത്. ഇന്ത്യ സഖ്യത്തിന് എട്ട് സീറ്റുകളുടെ നഷ്ടം. ജൻസുരാജ് പാർട്ടി സ്വാഭാവികമായിട്ടും പുതിയ പാർട്ടി ആയതിനാൽ രണ്ട് സീറ്റുകളുടെ നേട്ടം. ഇതാണ് ബീഹാറിന്റെ ഇപ്പോഴത്തെ ചിത്രം. മാജിക് വാളിൽ ഏറ്റവും അപ്ഡേറ്റ് മുപ്പത്തിയെട്ട് സീറ്റുകളിൽ പത്ത് സീറ്റിന്റെ ഗെയിനാണ് ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ തവണ തോറ്റ സീറ്റുകളിലാണ് പത്ത് സീറ്റുകളിൽ ഇപ്പോൾ ലീഡ് ചെയ്യുന്നത് എൻ ഡി എ എന്ന് പറയുമ്പോൾ അതൊരു ട്രെൻഡായാൽ അതൊരു വലിയ ട്രെൻഡായി മാറും. ഇന്ത്യ സഖ്യം ഇരുപത്തിരണ്ട് മൈനസ് ടെൻ എന്നുള്ളതാണ്. എന്നാലും ഇപ്പോൾ ഏറ്റവും വലിയ ഒറ്റ പാർട്ടി എന്ന രീതിയിൽ നിൽക്കുന്നത് ആർ ജെ ഡി തന്നെയാണ്. പതിനേഴ് സീറ്റുകളിൽ ആർ ജെ ഡി ലീഡ് ചെയ്യുന്നു. എൻ ഡി എ ഇപ്പോൾ മുപ്പത്തി ഒൻപത്, അവിടെയും ഇപ്പോഴും പ്ലസ് ടെൻ ആണ് നിൽക്കുന്നത്. ഇരുപത്തിമൂന്ന് എം ജി ബി എന്നുള്ളതാണ് ഇപ്പോഴത്തെ കണക്ക്. എൻ ഡി എ മുപ്പത്തി ഒൻപത്, B J P B J P അതിൽ പതിനെട്ട്, ജെ ഡി യു പതിനഞ്ച്, എൽ ജെ പി നാല്, എച്ച് എ എം എസ് രണ്ട് എന്നുള്ളതാണ് പാർട്ടി തിരിച്ചുള്ള കണക്ക്. മറുവശത്ത് എം ജി ബിയിൽ ആർ ജെ ഡി പതിനെട്ട്, ആർ ജെ ഡിയും ബി ജെ പിയും ഏതാണ്ട് തുല്യ നിലയിലേക്ക് എത്തിക്കഴിഞ്ഞു. നേരത്തെ ഇന്ത്യ സഖ്യത്തിൽ ആർ ജെ ഡി പതിനെട്ട്, കോൺഗ്രസ് നാല്, C P I M L ഒന്ന്, സി പി എം ഒരു സീറ്റിൽ ലീഡ് ചെയ്യുകയാണ്. സി പി എമ്മിന് ഒരു സീറ്റിലെ ലീഡുണ്ട്, വി ഐ പി ഒരു സീറ്റിലുമില്ല. ഇന്ത്യ സഖ്യം ഇരുപത്തിമൂന്ന്, എൻ ഡി എ മുപ്പത്തി ഒൻപത്, ഇന്ത്യ സഖ്യം ഇരുപത്തിനാലായിട്ടുണ്ട് ഇപ്പോൾ. എൻ ഡി എ മുപ്പത്തി ഒൻപത്, അത് ഇപ്പോഴും പ്ലസ് ടെൻ ഗെയിൻ ആണ്. മനു
ഇപ്പൊ ഇപ്പൊ പത്ത് സീറ്റുകളിൽ വലിയൊരു ആധിപത്യം തുടക്കഘട്ടത്തിൽ എൻ ഡി എക്ക് കഴിഞ്ഞ തവണ പരാജയപ്പെട്ടെടുത്ത് നേടാൻ കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ ഇന്ത്യ സഖ്യമാകട്ടെ ഇരുപത്തിനാല് എന്ന് പറയുമ്പോൾ കഴിഞ്ഞ തവണ ലഭിച്ചതിനേക്കാൾ പത്ത് സീറ്റ് കുറഞ്ഞിരിക്കുന്നു. ഇതിൽ ഒരു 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 വളരെ ശ്രദ്ധേയമായൊരു ഫാക്ടർ, ജൻസുരാജ് പാർട്ടിക്ക് ഒരു ഘട്ടത്തിലെങ്കിലും രണ്ട് രണ്ട് സീറ്റിൽ ലീഡ് ചെയ്യാൻ കഴിഞ്ഞു എന്നത് ഒരു പുതിയ പാർട്ടി എന്ന് പറയുമ്പോൾ അതൊരു വലിയ നേട്ടമായി തന്നെ കണക്കാക്കേണ്ടതാണ്.
ലീഡ് ചെയ്യാൻ കഴിയും. നാൽപ്പതിലേക്ക് വന്നിരിക്കുന്നു. എൻ ഡി എ നാൽപ്പത്, എൻ ഡി എ നാൽപ്പത് പ്ലസ് ടെൻ ആണ് അവിടെ. ജെ എസ് പി രണ്ട്, എം ജി ബി പതിനെട്ട് അല്ലേ? ഇപ്പോൾ എൻ ഡി എ സഖ്യത്തിൽ ഇപ്പോൾ നാൽപ്പത് നാൽപ്പത് ഇരുപത്തിനാല് രണ്ട് എന്നായിട്ടുണ്ട്. നാൽപ്പത് ഇരുപത്തിനാല് രണ്ട്,
അത് ബി ജെ പിക്കാണ് അവിടെ പതിനെട്ട് സീറ്റ്.
ബി ജെ പി പതിനെട്ട്
ഇത് തുല്യമായി പോകുന്നു എന്നതാണ് ഒരു ഗുണം ഈ എൻ ഡി എ സഖ്യത്തെ. ബി ജെ പി പതിനെട്ട് സീറ്റിൽ ജയിക്കുമ്പോൾ J D A J D U പതിനാറ് സീറ്റിൽ മുന്നിട്ട് നിൽക്കുന്നു, എൽ ജെ പി നാല് സീറ്റിൽ.
ലീഡ് ചെയ്യുന്നു.
ഇപ്പം എല്ലാ കക്ഷികളും ഈ തുടക്കത്തെ ഒരു ഒരു ഫിഗർ നോക്കുകയാണെങ്കിൽ എല്ലാ എൻ ഡി എയിലെ എല്ലാ സഖ്യകക്ഷികളും ഒരു ഈക്വലായി പെർഫോം ചെയ്യുന്ന, അവരുടെ പ്രതീക്ഷയ്ക്കൊത്ത് പെർഫോം ചെയ്യുന്നത് റിസൾട്ട്സ് ആണ് കാണാൻ കഴിയും.
അതായത് ബി ജെ പിയും ജെ ഡി യുവും ഏതാണ്ട് ഈക്വലായിട്ട് ബി ജെ പിയും ജെ ഡി യും ഈക്വലായിട്ട് പെർഫോം ചെയ്യുന്നു. മറുവശത്ത് എം ജി ബിയിൽ അത് കാണുന്നില്ല. എം ജി ബിയിൽ ആർ ജെ ഡിയുടെ മുന്നേറ്റം തന്നെയാണ് കാണുന്നത്. ഇന്ത്യ സഖ്യത്തിൽ നോക്കുക, ആർ ജെ ഡി പത്തൊൻപത് സീറ്റിൽ ലീഡ് ചെയ്യുമ്പോൾ കോൺഗ്രസ് നാല് സീറ്റിൽ മാത്രമാണ് ലീഡ് ചെയ്യുന്നത് എന്നുള്ളതാണ്. അത് കഴിഞ്ഞ തവണ കോൺഗ്രസ് വിജയിച്ച സീറ്റുകൾ തന്നെയാണ് ആ നാല് സീറ്റുകളും. ആ നാല് സീറ്റുകളിലും കോൺഗ്രസ് ഇപ്പോഴും ലീഡ് ചെയ്യുന്നു. C P I M L ഒരു സീറ്റിൽ, സി പി എം ഒരു സീറ്റിൽ ലീഡ് ചെയ്യുന്നു എന്നുള്ളതാണ്. സി പി ഐ ഒരു സീറ്റിലും ഇപ്പോൾ ലീഡ് ചെയ്യുന്നില്ല. ഇന്ത്യ സഖ്യം ഇരുപത്തിയഞ്ച് സീറ്റുകൾ, ആർ ജെ ഡി പത്തൊൻപത് സീറ്റ്, എൻ ഡി എ നാൽപ്പത്തി ഒന്നായിട്ടുണ്ട്. ബി ജെ പി പതിനെട്ട് സീറ്റ്, ജെ ഡി യു പതിനാറ് സീറ്റ് എന്നുള്ളതാണ്. ആർ ജെ ഡി പത്തൊൻപതായിട്ടുണ്ട് അല്ലേ? ഇന്ത്യ സഖ്യത്തിൽ ഏറ്റവും കൂടുതൽ ആർ ജെ ഡിക്ക് തന്നെ, മൊത്തം പാർട്ടികളുടെ നോക്കുകയാണെങ്കിലും ആർ ജെ ഡി തന്നെയാണ് ഏറ്റവും വലിയ ഒറ്റ പാർട്ടിയായിട്ട് ഇപ്പോൾ ലീഡ് ചെയ്യുന്നത്. എൻ ഡി എ നാൽപ്പത്തിരണ്ട്, ഇന്ത്യ സഖ്യം ഇരുപത്തിയാറ് എന്നുള്ളതാണ് ഇപ്പോൾ.
അതെ, ഈ ഈ രണ്ട് രണ്ടിടത്ത് ജൻസുരാജ് പാർട്ടിക്ക് രണ്ടിടത്ത് നേട്ടമുണ്ടാക്കാനും കഴിയുന്നു. ഈ ഇന്ത്യ സഖ്യത്തിൽ ബി ജെ പി തന്നെ ഇപ്പോൾ പതിനെട്ട് സീറ്റുകളിൽ ആർ ജെ ഡിയും പതിനാറ് സീറ്റുകളിൽ എൽ ജെ പി നാല് സീറ്റുകളിൽ, അതുപോലെ ഹിന്ദുസ്ഥാൻ അവാമി മോർച്ച രണ്ട് സീറ്റുകളിൽ, ആർ എൽ എം രണ്ട് സീറ്റുകളിൽ രണ്ട് സീറ്റുകളിൽ മുന്നിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ബി എൻ ഡി എയുടെ സഖ്യകക്ഷികളെല്ലാം തുടക്കത്തെ ഒരു ഫിഗർ എടുത്ത് നോക്കുമ്പോൾ അവരെല്ലാം തന്നെ പ്രതീക്ഷയ്ക്ക് ഒത്ത് പെർഫോം ചെയ്യുന്നു എന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പതിനൊന്ന് സീറ്റുകൾ നഷ്ടമായിരിക്കുന്നു കഴിഞ്ഞ തവണ വിജയിച്ച, അല്ലെങ്കിൽ അവിടെ പുറകോട്ട് പോകുന്നു എന്നതാണ് എൻ ഡി എ ഇപ്പോൾ ഒരു ആശയക്കുഴപ്പത്തിലാക്കുന്നത്. ആർ ജെ ഡി ഇരുപതെടുത്തതിലും കോൺഗ്രസിന് അഞ്ചിടത്ത് മാത്രമേ അവരുടെ ഒരു പ്രാതിനിധ്യം ഉറപ്പിക്കാൻ കഴിയുന്നുള്ളൂ. എം എൽ രണ്ടിടത്ത് പ്രതീക്ഷിച്ച പോലെ സി പി I എമ്മും C P I M എല്ലും.
ഇപ്പൊ നാൽപ്പത്തിനാലായി നാൽപ്പത്തിനാലായി N D A, M G B ഇരുപത്തി ഒൻപത് എന്നുള്ള രീതിയിലാണ്. നാൽപ്പത്തി അഞ്ച് ഇരുപത്തി ഒൻപത്. ജൻസുരാജ് പാർട്ടി ഇപ്പോഴും രണ്ട് സീറ്റിൽ ലീഡ് ചെയ്യുന്നു. എൻ ഡി എ നാൽപ്പത്തി അഞ്ച്, ഇന്ത്യ സഖ്യം ഇരുപത്തി ഒൻപത്, ജെ എസ് പി രണ്ട്. ഒൻപത് സീറ്റുകളുടെ ഗെയിനാണ് എൻ ഡി എ സഖ്യത്തിന്, ഒൻപത് സീറ്റുകളുടെ ലോസാണ് ഇന്ത്യ സഖ്യത്തിന്. എൻ ഡി എ നാൽപ്പത്തി അഞ്ച്, ഇന്ത്യ സഖ്യം ഇരുപത്തി ഒൻപത്, ജെ എസ് പി രണ്ട് സീറ്റുകളിൽ ലീഡ് ചെയ്യുന്നു, മറ്റുള്ളവർ ഒരു സീറ്റിലുമില്ല. നാൽപ്പത്തി ആറിലേക്ക് ലീഡ് ഉയർത്തിയിരിക്കുകയാണ് N D A. M G B മുപ്പത് സീറ്റുകൾ എന്ന രീതിയിലായിരിക്കുന്നു. ഓരോ നിമിഷവും ലീഡ് ഉയർത്തുകയാണ് എൻ ഡി എ. നാൽപ്പത്തി ആറ് മുപ്പത് രണ്ട്. അതിൽ ബി ജെ പി ഇരുപത് സീറ്റുകളിലാണ് ലീഡ്, ജെ ഡി യു പത്തൊൻപത് സീറ്റുകളിൽ ലീഡ്. മറുവശത്ത് ആർ ജെ ഡി ഇരുപത്തിയൊന്ന്, കോൺഗ്രസ് ആറ് സീറ്റുകളിൽ മാത്രമാണ് ഇപ്പോൾ ലീഡ്. എൻ ഡി എ നാൽപ്പത്തി ആറിലേക്ക് ഉയർന്നു, ബി ജെ പി അതിൽ ഇരുപത് സീറ്റുകളിൽ നാൽപ്പത്തി എട്ടിലേക്ക് ഉയർന്നു. മനു നാൽപ്പത്തി എട്ടായിട്ടുണ്ട് ഇപ്പോൾ. പുതിയ വിവരമനുസരിച്ച് നാൽപ്പത്തി എട്ട്, എൻ ഡി എ നാൽപ്പത്തി എട്ട് അത് വന്നു കഴിഞ്ഞു. എൻ ഡി എ നാൽപ്പത്തി എട്ട് മാജിക് ബോളിൽ മാറിക്കൊണ്ടേയിരിക്കുന്നു. ആ
നോക്കുക, അവിടെ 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 രണ്ടിടത്ത് രണ്ട് പാർട്ടികളും സമാനമായ രീതിയിൽ തന്നെ പെർഫോം ചെയ്യുന്നു എന്നുള്ളതാണ് ഈ മുന്നണിക്കൊരു വലിയ ഗുണമാകുന്നത്. ഇരുപത് ഇരുപത്തൊന്ന് തരത്തിൽ രണ്ടുപേരും തുല്യ സീറ്റിലാണ് മത്സരിച്ചത്. ഏതാണ്ട് തുല്യമായ ഒരു ഒരു സീറ്റിന്റെ വ്യത്യാസം രണ്ടിടത്തും ഒരേപോലെ മുന്നേറുന്നു. സഖ്യകക്ഷികളാകട്ടെ സമാനമായ രീതിയിൽ ഉള്ള ഒരു മുന്നേറ്റം അവരിലും ആ പ്രതീക്ഷിച്ച ഒരു മുന്നേറ്റം കാണാൻ കഴിയുന്നുണ്ട്. പക്ഷേ ഇവിടെ ഇന്ത്യ മുന്നണിയിൽ ആണ് ഈ ഇത് പ്രശ്നം നിൽക്കുന്നത്. ആർ ജെ ഡിക്ക് മാത്രമേ മുന്നേറാൻ കഴിയുന്നുള്ളൂ. കോൺഗ്രസിൻ്റെ ഒരു ആറ് സീറ്റിലേക്ക് ആണ് കോൺഗ്രസ് ഇപ്പോൾ ഒതുങ്ങി നിൽക്കുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കോൺഗ്രസിന് വലിയൊരു അവിടെ ഒരു
ഇടത് പാർട്ടികളിൽ C P I M L ഒരു സീറ്റിൽ, സി പി എമ്മും ഒരു സീറ്റിൽ, സി പി ഐയും ഒരു സീറ്റിൽ ലീഡ് ചെയ്യുന്നു. കഴിഞ്ഞ തവണ ഇടത് പാർട്ടികൾക്ക് ആകെ കൂടി പതിനാറ് സീറ്റുകൾ കിട്ടിയതാണ്. ഇത്തവണ C P I M L കഴിഞ്ഞ തവണത്തെ പോലെ തന്നെ ഒരു സീറ്റിൽ ഇപ്പോഴും ലീഡ് ചെയ്യുന്നു. കഴിഞ്ഞ തവണ പന്ത്രണ്ട് സീറ്റ് നേടിയതാണ് M L. C P M കഴിഞ്ഞ തവണ രണ്ട് സീറ്റ് നേടിയതാണ്, ഒരു സീറ്റിൽ ലീഡ് ചെയ്യുന്നു. സി പി ഐ ഒരു സീറ്റിൽ ലീഡ് ചെയ്യുന്നു. ഇന്ത്യ സഖ്യത്തിലെ കണക്കിങ്ങനെയാണ്. ആർ ജെ ഡി തന്നെ ഏറ്റവും വലിയ ഒറ്റ പാർട്ടിയായിട്ട് ലീഡിങ്, ഇരുപത്തിയൊന്ന്, കോൺഗ്രസ് ആറ്, എം എൽ ഒന്ന്, സി പി എം ഒന്ന്, സി പി ഐ ഒന്ന്. മറുവശത്ത് എൻ ഡി എയുടെ ലീഡ് അൻപത്തി മൂന്നായിട്ട് ഉയർന്നിരിക്കുകയാണ്. മനു, എൻ ഡി എയുടെ സ്പ്ലിറ്റ് ഒന്ന് കാണിക്കൂ. എൻ ഡി എ അൻപത്തിനാല് സീറ്റുകളിൽ ലീഡ് ചെയ്യുന്നു. അത് ഇന്ത്യ സഖ്യത്തിൻ്റെയാണ്. എൻ ഡി എയുടെ എൻ ഡി എയുടെ അൻപത്തി മൂന്ന്,
എൻ ഡി എ അമ്പത്തിമൂന്ന് സീറ്റിലേക്ക് അവരുടെ ആധിപത്യം ഉറപ്പിക്കുന്നു. പതിനൊന്ന് സീറ്റുകൾ ആണ് കഴിഞ്ഞ വർഷത്തേക്കാൾ അധികമായി വരുന്നത്. പക്ഷേ എന്നെ ഏറ്റവും അധികം അതിശയിപ്പിക്കുന്നത് രണ്ട് പാർട്ടികൾക്കും ഇരുപത്തിനാല് ഇരുപത്തിമൂന്ന് എന്ന നിലയിൽ ബി ജെ പി ഇപ്പോൾ ഒരു പടി താഴോട്ട് പോയിരിക്കുകയാണ്. പക്ഷേ ഒരു സീറ്റിൻ്റെ വ്യത്യാസമേ ഉള്ളൂ. പക്ഷേ രണ്ട് പാർട്ടികൾക്കും ഒരു തുല്യമായി തന്നെ പെർഫോം ചെയ്യാൻ കഴിയുന്നു എന്നതാണ് ഇതിലെ ഒരു ഏറ്റവും സുപ്രധാനമായ ഒരു ഫാക്ടറായി നമുക്ക് കാണാൻ കഴിയുന്നത്.
അതായത് എൻ ഡി എയിൽ അൻപത്തി മൂന്ന് അൻപത്തി ആറ് സീറ്റുകളുടെ ലീഡാണ് ഇപ്പോൾ എൻ ഡി എക്ക് ഉള്ളത്. അതിൽ തന്നെ ബി ജെ പിയുടെ ലീഡാണ്, ബി ജെ പി ആണ് ഏറ്റവും, അല്ല ജെ ഡി യു ആണ് ഇരുപത്തഞ്ച്, ജെ ഡി യു ഇരുപത്തിയഞ്ച്, ജെ ഡി യു ഇരുപത്തിയഞ്ച്, ബി ജെ പി ഇരുപത്തിനാല്, എൽ ജെ പി മൂന്ന് സീറ്റിൽ ലീഡ് ചെയ്യുന്നു, എച്ച് എ എം എസ് രണ്ട് സീറ്റ്, ആർ എൽ എം രണ്ട് സീറ്റ് എന്നുള്ളതാണ്.
ജെ ഡി യു ആണ് മുന്നിൽ, ഇരുപത്തഞ്ച് ഇരുപത്തിനാല്.
അതായത് എൻ ഡി എയിൽ ജെ ഡി യുവും ബി ജെ പിയും ഏതാണ്ട് ഒരേ രീതിയിൽ തന്നെ പോവുകയാണ്. നൂറ്റി ഒന്ന് സീറ്റിലാണ് ജെ ഡി യു മത്സരിച്ചത്, ബി ജെ പിയും നൂറ്റിയൊന്ന് സീറ്റുകളിലാണ് മത്സരിച്ചത്. ഇപ്പോൾ രണ്ടുപേരും ഏതാണ്ട് ഈക്വൽ, ഇരുപത്തിയഞ്ച് ഇരുപത്തിനാല്. അതേസമയം മറുവശത്ത് മുപ്പത് സീറ്റുകളിൽ ലീഡ് ചെയ്യുന്ന എം ജി ബിയുടെ കാര്യത്തിൽ ആർ ജെ ഡി തന്നെയാണ്, അല്ലെ? ആർ ജെ ഡിയുടെ ഒറ്റ കരുത്തിലാണ്, ആർ ജെ ഡിയുടെ ഒറ്റ കരുത്തിലാണ് പോകുന്നത്. പതിനൊന്ന് സീറ്റുകളുടെ ഗെയിനാണ് ഇപ്പോൾ എൻ ഡി എക്ക് കിട്ടിയിരിക്കുന്നത്. മറുവശത്ത് നോക്കൂ, ആർ ജെ ഡി ഇരുപത്തിയൊന്ന് സീറ്റ്, കോൺഗ്രസ് ആറ് സീറ്റ്, എം എൽ രണ്ട് സീറ്റ്, സി പി എം ഒരു സീറ്റ്, സി പി ഐ ഒരു സീറ്റ് എന്നുള്ളതാണ്. ഇവിടെ ആർ ജെ ഡി നൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റുകളിൽ മത്സരിച്ച ആർ ജെ ഡി ഇരുപത്തിയൊന്ന് സീറ്റുകളിൽ ലീഡ് ചെയ്യുന്നു. കോൺഗ്രസ് അറുപത്തിരണ്ട് സീറ്റുകളിൽ മത്സരിച്ച് ആറ് സീറ്റുകളിൽ ലീഡ് ചെയ്യുന്നു.